മുറിച്ച് മുറിച്ച് എന്ന് പറഞ്ഞവരിന്ന് കോൺഗ്രസിന്റെ നേതാവാണ്. ഇന്ന് കോൺഗ്രസിന്റെ നേതാവാണ് കനയ്യകുമാർ. അപ്പോൾ മുറിക്കുക, വിഘടിപ്പിക്കുക, ശിഥിലീകരിക്കുക എന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് പണ്ടൊരു ചർച്ചയില്, ഒരു ഇന്റർവ്യൂവില് രാഹുൽ ഗാന്ധി പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിക്കണം. രാഹുൽ ഗാന്ധി പറഞ്ഞു, India is not a nation. നമ്മളൊക്കെ ഇന്ത്യയെ രാഷ്ട്രം, നേഷൻ എന്ന് പറഞ്ഞ് അഭിമാനത്തോടെ എന്റെ നാട് എന്റെ നാടെന്ന് അഭിമാനമായി പറയുമ്പോൾ, ആ രാഷ്ട്രത്തെ കുറിച്ച് ബോധം വരുമ്പോൾ രാഷ്ട്രത്തിന് ജീവനുണ്ട്, രാഷ്ട്രത്തിന് ചേതനയുണ്ട്. കേവലം ഒരു ജിയോഗ്രാഫിക്കൽ ഭൂമിശാസ്ത്രപരമായ ഒരു ഏകത്വമല്ല, ഇതിന് ജീവനുള്ള ഒരു
कृष्णकुमार
പിന്നെ എന്തിനാണ് രാഹുൽ ഗാന്ധി താൻ വിശ്വസിക്കുന്ന പാർട്ടി ഏതാ? അദ്ദേഹത്തിന്റെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലേ? നാഷണൽ ഇല്ലെങ്കിൽ എങ്ങനെ നാഷണൽ കോൺഗ്രസ് ഉണ്ടായി എന്ന് രാഹുൽ ഗാന്ധിയോട് ചോദിക്കണം. നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥി വരുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ നമുക്ക് അദ്ദേഹത്തെ സ്വീകരിക്കണം. കൊല്ലത്തിന് അഭിമാനത്തോടെ മുന്നോട്ട് വെക്കാനുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. പെരുമാറാൻ അറിയുന്ന, വർത്തമാനം പറയാൻ അറിയുന്ന പ്രശസ്തനായ ഒരു സ്ഥാനാർത്ഥി നമുക്കുണ്ട്. അദ്ദേഹത്തിലൂടെ കൊല്ലം മണ്ഡലത്തെ തിരിച്ചു പിടിക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ആ പ്രവർത്തനത്തിന് എല്ലാവരും സജീവമായി പങ്കെടുത്തുകൊണ്ട് നമ്മുടെ കൃഷ്ണകുമാർജിയെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഞാനും നിങ്ങളും നമ്മളെന്ന ഏകമായി ഒരു മെയ് ഒരു മനസ്സ് അങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അതോടൊപ്പം ശ്രീ കൃഷ്ണകുമാറിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും അർപ്പിക്കുകയും ചെയ്യുന്നു. ജയ് ഹിന്ദ്, വന്ദേ മാതരം. ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി, ബോലോ കൃഷ്ണകുമാർ ജി കി.
അടുത്തതായിട്ട് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ സാറ് സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാർജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏ അല്ലെ, എടുത്തോ എടുത്തോ എടുത്തോ, നിർത്തുന്നോ? എല്ലാരും എണീച്ചു എണീച്ചു എല്ലാരും.
बोलो भारत माता की जय। जय कृष्णकुमार जी,
ജയ് ജയ് കൃഷ്ണകുമാർജി,
ജय ജय N D A.
Jai Jai N D A.
അടുത്തതായി സ്ഥാനാർത്ഥി സ്വീകരണമാണ്. മണ്ഡലം പരവൂർ പരവൂർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ പ്രദീപിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അടുത്ത ജനറൽ സെക്രട്ടറി ഷൈമരാജ്, ചാത്തന്നൂർ മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണരാജ് ആ സ്വീകരിച്ചു. ജനറൽ സെക്രട്ടറി ശ്രീ രഞ്ജിത്ത്, ശ്രീ രാജൻപിള്ള മണ്ഡലം general secretary, Shri Jayan Kalluvathukkal area president, Shri Vishwas Kalluvathukkal area general secretary, Aithakumar Karshaka Morcha മണ്ഡലം general secretary, Madhusoodanan Pillai area secretary, Vijayan Unnithan നൂറ്റി മുപ്പത്തഞ്ച് ബൂത്ത് പ്രസിഡന്റ്, ശ്രീ ലേഖാറാണി നൂറ്റി നാൽപ്പത് ബൂത്ത് പ്രസിഡന്റ്, ശ്രീ അജീഷ് നൂറ്റി മുപ്പത്തി മൂന്ന് ബൂത്ത് പ്രസിഡന്റ്, ശ്രീ സുനിൽകുമാർ നൂറ്റി നാൽപ്പത്തൊന്ന് booth president, Shri Ranjith area secretary.
Shri Jaini area Poothakulath, Aswathy S C Morcha മണ്ഡലം ജനറൽ സെക്രട്ടറി, ശ്രീ ജയലത മഹിളാ മോർച്ച മണ്ഡലം സെക്രട്ടറി, ശ്രീ രജീഷ് മാങ്കൂട്ടം അപ്പു ഏരിയ സമിതി പ്രസിഡന്റ്, ശ്യാംചന്ദ്രൻ ഏരിയ സമിതി general secretary, Paravur advocate Kizhakkanala Sudha Sudhakaran, advocate Krishnendra Mohan sir, Shri Natra Mohanapillai area president, Shri N G Amarnath Bharatiya Vidyaniketan ജില്ലാ പ്രസിഡന്റ്, ശ്രീ കൃഷ്ണേന്ദ്ര മോഹൻ സാർ അഡ്വക്കേറ്റ്. സ്വീകരിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്റ്റേജിലോട്ട് കയറി വരാവുന്നതാണ്. നിബു ന്യൂനപക്ഷ മോർച്ച ജില്ലാ secretary, Shri Sunilkumar Kotti area president, Shri Santhosh Kumar Adichanallur area president, Shri Balachandran Pooyappally area president, Shri Biju Baiju Chathannoor president, Shri Dileep Chirakkara area president, Shri Roy Nedungolam area president, Shri V Lukose ന്യൂനപക്ഷ മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി, ശ്രീ തുഷാര ബിന്ദു മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ്, ബിജു യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ്, എസ് സി മോർച്ച ജില്ലാ സെക്രട്ടറി ശ്രീ വിനോദ്, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ശ്രീ പരവൂർ മഹിളാ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സിന്ധു സുധീർ, ശ്രീ ഗോപാലകൃഷ്ണപിള്ള കർഷക മോർച്ച മണ്ഡലം president, Shri Muraleedharan O B C Morcha മണ്ഡലം പ്രസിഡന്റ്, എസ് ജെ ഡിയുടെ ജില്ലാ സെക്രട്ടറി അനിൽകുമാർ, പരവൂർ നഗരസഭാ കൗൺസിലർമാർ, സുദീപ മുൻ കല്ലു കല്ലുവാതുക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ്, പരവൂർ നോർത്തിന്റെ പ്രസിഡന്റ് സുല്ലാൽ, പരവൂർ നോർത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുധീർ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മണ്ഡലം വൈസ് പ്രസിഡന്റാണ് ശ്രീ എസ് ആർ രോഹിണി, സൗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ പ്രതീക്, പുറ്റിങ്ങൽ ബൂത്ത് എൺപത്തിനാല് ശ്രീ സുജിത്ത്, എൺപത്തിയേഴ് സതീശൻ, സതീശൻ ജി സതീശൻ പുഴിക്കര, കോട്ടപ്പുറം തൊണ്ണൂറ്റേഴ് ബൂത്ത് പ്രസിഡന്റ് ശ്രീ മുരളി കൂരവിള മുരളി, ശ്രീ സുഭാഷിണി അമ്മ, ശ്രീ അനിഷ, ശ്രീ സ്വർണ്ണമ്മ സുരേഷ്, ശ്രീ ഷീല, സേവ കല്ലുവാതുക്കൽ സേവാ ഭാരതിക്ക് വേണ്ടി Sudhakaran, R L J P ജില്ലാ പ്രസിഡന്റ് ശ്രീ ചാത്തന്നൂർ വിനോദ്, ശ്രീ അനിഷ. പുതിയതായി പാർട്ടിയിൽ ചേർന്ന മൂന്ന് വ്യക്തിത്വങ്ങളെ ഇവിടെ നമ്മുടെ സ്വീകരിക്കുന്നതാണ്. M A Samad, Chathannoor panchayat, Meenad Kizhakkunkara. Anjumol V S, Kulathurkonam DYFI unit പ്രസിഡന്റായി. Devu, DYFI Kulathurkonam unit member. സംസ്ഥാന കൗൺസിൽ അംഗം ശ്രീ ബി ഐ ശ്രീനാഗേശ്വരനും സ്വീകരിക്കുന്നതാണ്. കൊട്ടിയ ഏരിയയിൽ നിന്നും ലിസ പ്രസാദ്, ശ്രീ ജയശ്രീ ചാത്തന്നൂർ, ഓ കുറുമണ്ട കൗൺസിലർ ശ്രീ സിന്ധു സിന്ധു സ്വീകരിക്കേണ്ടവരെല്ലാം എത്ര എത്രയും പെട്ടെന്ന് വേണം. ഇനി മൂന്ന് പരിപാടികളുണ്ട് സ്ഥാനാർത്ഥിക്ക്. ശ്രീ സിന്ധു സ്വീകരണത്തിന്
വലിയൊരു കയ്യടി കൊടുക്കണം. കാരണം ദേശീയതയിലേക്ക് നമ്മുടെ മണ്ഡലത്തിൽ നിന്നും മൂന്ന് നാല് പേരാണ് നമ്മുടെ ദേശീയതയിലേക്ക് ഇന്ന് ഈ കൺവെൻഷനിൽ വെച്ച് വരുന്നത്. എം എ സമദ്, ചാത്തന്നൂർ പഞ്ചായത്ത് മീനാട് കിഴക്കുംതെരുവിൽ നിന്നും എം എ സമദാണ് ദേശീയതയിലേക്ക് കൈ കൈ നമ്മുടെ കൈ പിടിച്ച് ഈ തെരഞ്ഞെടുപ്പിന്, ഈ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പിന്, ഈ കൺവെൻഷന് അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നത്. അപ്പം അതുപോലെ തന്നെ കുളത്തൂർ കോണത്തിന്റെ യൂണിറ്റ് പ്രസിഡന്റ്, കുളത്തൂർ കോണത്തിന്റെ യൂണിറ്റ് പ്രസിഡന്റ് ആയിട്ടുള്ള അഞ്ചുമോൾ പി എസ്, അഞ്ചുമോൾ പി എസിന് വലിയൊരു കൈയടി നമ്മൾ കൊടുക്കണം. ദേശീയതയിലേക്ക് വരുന്ന അഞ്ചുമോൾ പി എസ്. അതുപോലെ തന്നെ കുളത്തൂർകോണം യൂണിറ്റ് മെമ്പറായിട്ടുള്ള ദേവു. അദ്ദേഹത്തിന് രണ്ട് കൺവെൻഷനിൽ ഇനി പങ്കെടുക്കാനുണ്ട്. അതുകൊണ്ട് സ്വീകരണം നമുക്കിവിടെ അവസാനിപ്പിക്കണം. ഒരുപാട് പേര് സ്വീകരിക്കാനുണ്ടെന്നറിയാം, എങ്കിലും അദ്ദേഹത്തിന്റെ ഈ വൈകിയ വേളയിൽ എല്ലാവരും അതിനെ സഹകരിക്കണം.
മോനെടുത്തു മോനെടുത്തു മോനെടുത്തു.
അടുത്ത പരിപാടി അദ്ദേഹത്തിന് ചടയമംഗലത്താണ് പോകാനുള്ളത്. ആറ് മണിക്കാണ് പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ദയവ് ചെയ്ത് നമ്മുടെ ഈ വാക്ക് കേൾക്കണം. ദേശീയതയിലേക്ക് നമ്മോടൊപ്പം എൻ ഡി എയിൽ ചേരുന്നു എം എ സമദ്, ചാത്തന്നൂർ പഞ്ചായത്ത് മീനാട് കിഴക്കുന്നരിയിൽ നിന്നും എം എ സമദ്.
ഡിവൈഎഫ്ഐയുടെ കുളത്തൂർക്കോണം യൂണിറ്റ് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം വരെ ആ യൂണിറ്റ് പ്രസിഡന്റ് ആയിരുന്നു അഞ്ചുമോൾ പി എസ് ഇന്ന് ദേശീയതയിലേക്ക്. അവരും വലിയ കയ്യടി കൊടുക്കണം. അഞ്ചുമോൾ പി എസ് ഡിവൈഎഫ്ഐയുടെ കുളത്തൂർക്കോണം യൂണിറ്റ് പ്രസിഡന്റ് ആയിരുന്നു. കഴിഞ്ഞ ദിവസം വരെ യൂണിറ്റ് പ്രസിഡന്റ് ആയിരുന്നു. ഡിവൈഎഫ്ഐയുടെ കുളത്തൂർക്കോണം യൂണിറ്റ് മെമ്പറായിരുന്ന ദേവു ദേവു അടുത്തതായി പരവൂർ മുനിസിപ്പാലിറ്റി ക്ലാവറത്തൊടിയിൽ നിന്നും പ്രസാദ് തുളസി മോഹനൻ. കഴിഞ്ഞ ദിവസം വരെ ചെങ്കൊടി പിടിച്ചിരുന്ന പ്രസാദ് തുളസി മോഹനൻ. അതുപോലെ തന്നെ കൃഷ്ണമ്മ, മണി, സുധർമണി, പ്രസാദ് ക്ലാവറത്തൊടി, പരവൂർ മുനിസിപ്പാലിറ്റി ക്ലാവറത്തൊടിയിൽ നിന്നും കഴിഞ്ഞ ദിവസം വരെ ചെങ്കടി ഏന്തി നടന്ന ഗോപി, തുളസി, കൃഷ്ണമ്മ, മോഹനദാസ്, മണി, സുധർമണി, പ്രസാദ് ഇടത് ചെങ്കോട്ടയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇടത് ചെങ്കോട്ടയിൽ നിന്നും.
സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി നമ്മോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും. സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥി നമ്മോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്. ബോലോ ഭാരത് മാതാ കി ജയ്! ജയ് കൃഷ്ണകുമാർ ജി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് കൃഷ്ണകുമാർ ജി. സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സ്ഥാനാർത്ഥി രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്. അതിനുശേഷം ഈ management committee, election management committee announce ചെയ്യുന്നതാണ്.
നമസ്കാരം. വേദിയിലിരിക്കുന്നതും സദസ്സിലിരിക്കുന്നതുമായ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, രണ്ട് മൂന്ന് വാക്കിൽ ഞാൻ നിർത്തിക്കൊള്ളാം. കാരണം വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, കുറേ ദിവസമായി നമുക്കൊരു പതിവുള്ള കാര്യമല്ലേ സംസാരം എന്ന് പറയുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, നമ്മുടെ മുൻപേ പോയ നേതാക്കൾ, നമ്മുടെ പ്രധാനമന്ത്രി, ഇവരൊക്കെ ഈ രാജ്യം മുഴുവൻ സന്ദർശിച്ച് ജനങ്ങളുമായി ഇടപെട്ട് എങ്ങനെയാണ് ഇത്രയും മണിക്കൂർ ജോലി ചെയ്യുന്നത് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. ആ പ്രധാനമന്ത്രിക്ക് വേണ്ടി ഒരു കയ്യടി കൊടുത്തേ പറ്റുള്ളൂ. ഒപ്പം എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ വീണ്ടും നമ്മൾ ജോലി ചെയ്യുമ്പോഴും നമ്മൾ മനസ്സിലൊന്ന് ആലോചിക്കേണ്ട ഒരു കാര്യം, ഒന്ന്, നമുക്കായി ധാരാളം ബലിദാനികൾ, നമുക്ക് ഇന്നത്തെ സുഖസൗകര്യങ്ങൾ നമുക്കുണ്ടാക്കി തന്ന ബലിദാനികൾ, അവരെ നമ്മൾ ഇന്ന് ഓർക്കേണ്ട ഒരു നിമിഷമാണ്. അവരാണ് ഈ പാർട്ടിയെ പടുത്തുയർത്തി ഇവിടം വരെ കൊണ്ടുവന്ന ധാരാളം വ്യക്തികളുണ്ട്. കണ്ണൂരിലെല്ലാം പോയി അവരുടെ വീടുകളിൽ സന്ദർശിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ മാതാപിതാക്കൾ, അവർക്കൊരു നിസ്സംഗ ഭാവമാണ് ഇപ്പോഴും മുഖത്ത്. ഇരുപത് വയസ്സ്, ഇരുപത്തൊന്ന് വയസ്സ് ആ പ്രായത്തിലൊക്കെയാണ് കശാപ്പാക്കി കളഞ്ഞത് നമ്മുടെ സഹോദരങ്ങൾ. അവരെ പറ്റി എപ്പോഴും ഞാൻ ഓർക്കും. കാരണം ഇന്ന് നമുക്ക് ധാരാളം പരാതികളുണ്ടെങ്കിൽ പോലും നമ്മുടെ പാർട്ടി ഇവിടെ എത്തിച്ചതിൽ അവർക്കൊരു നിർണായക പങ്കുണ്ട്. അതെപ്പോഴും നമ്മൾ മനസ്സിലോർക്കുക. രണ്ടാമത്തെ വിഷയം, പ്രധാനമന്ത്രിയുടെ വീണ്ടും വരാം. നമുക്കിന്ന് വളരെ കുറച്ച് ജോലിയെ ചെയ്യാനുള്ളൂ. കാരണം അൻപത് ശതമാനം നമുക്ക് ചെയ്യേണ്ട ജോലി അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുകയാണ്. സർവ്വവിധ പദ്ധതികളിൽ നമുക്ക് പോലും അറിയില്ല എത്രത്തോളം പദ്ധതികൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന്. സ്ത്രീകളുടെ, കുഞ്ഞുങ്ങളുടെ, പുരുഷന്മാരുടെ, അതായത് ഒരു കുഞ്ഞ് ജനിച്ച് ഭൂമിയിൽ വീണാൽ, ഭാരതത്തിൽ വീണാൽ, ആ കുഞ്ഞ് ജീവിച്ച് വളർന്ന് മരണമടയുന്നവരെ ആ പൗരനെ സംരക്ഷിക്കാനുള്ള പദ്ധതികൾ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുകയാണ്. അപ്പോ ആ മനുഷ്യൻ ഇന്ന് എഴുപത്തിനാല് വയസ്സോളമായിരിക്കുന്നു. ആ മനുഷ്യൻ രാപകലില്ലാതെ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് ഭാരതത്തിൽ താമര വിരിയിച്ച് ഭാരതത്തിലെ വരുന്ന യുവതലമുറയ്ക്ക് ഒരു സുന്ദരമായ ഭാരതം സമ്മാനിക്കാനായി ഇത്രയും യാത്ര ചെയ്യുന്നു. നാല് മണിക്കൂർ കഷ്ടിച്ചുറങ്ങുന്ന മനുഷ്യൻ, നമ്മൾ ഇന്ന് ആലോചിക്കണം, അദ്ദേഹം നാല് മണിക്കൂർ കിടന്നാൽ പോരാ. കാരണം അദ്ദേഹം നീണാൾ ജീവിക്കണം, നീണാൾ ആയുരാരോഗ്യത്തോടിരിക്കണം. കാരണം ഈ ഭാവി ഭാരതത്തിന്, ഭാവി ഭാരതത്തിന് അദ്ദേഹത്തിന്റെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിന് നമ്മളൊരു അവസരം കൊടുക്കാനായി നമ്മൾ ജീവിതത്തിൽ ഒരു മണിക്കൂർ അദ്ദേഹത്തിനായി കൂടുതൽ ജോലി ചെയ്താൽ അദ്ദേഹം നാലിന് പകരം അഞ്ചു മണിക്കൂർ ഉറങ്ങട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. അതിനായി ഇന്ന് മുതൽ നമ്മൾ ഒന്നും വേണ്ട, പത്തോ പതിനഞ്ചോ നിമിഷം ഇവിടെ കൃഷ്ണകുമാറോ ശോഭാ സുരേന്ദ്രനോ രാജീവ് ചന്ദ്രശേഖരോ നമ്മളൊന്നും ആരുമില്ല. നമ്മളെല്ലാം അദ്ദേഹം ചെയ്തു വെക്കുന്ന പ്രവൃത്തികൾ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ മാത്രമാണ്.
നമ്മളൊന്നും ഒരു ജോലിയും എടുക്കുന്നില്ല. നമ്മൾ നോക്കുമ്പോൾ വെയിലുണ്ട്, ചൂടുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ മനുഷ്യരെ ഓർക്കുക. ഇന്ന് ഭാരതം നമുക്ക് എല്ലാവർക്കും അറിയാം. പത്ത് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പതിനാലിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ രണ്ട് വിഷയങ്ങളായിരുന്നു ചർച്ച: അഴിമതിയും ഭാരതം മുഴുവൻ ബോംബ് സ്ഫോടനങ്ങൾ, അതായത് തീവ്രവാദം, ഈ രണ്ടുമായിരുന്നു. ഇന്ന് പത്ത് വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ ആരെങ്കിലും അഴിമതിയെ പറ്റിയോ തീവ്രവാദത്തെ പറ്റിയോ ചിന്തിക്കുന്നുണ്ടോ? ശാന്തസുന്ദരമായ ഭാരതം. അദ്ദേഹം പറഞ്ഞു, ഒരു വാക്കുകൂടി പറഞ്ഞ് നിർത്താം. ഇതുവരെ കണ്ടത് ട്രെയിലർ മാത്രമാണ്, വരാൻ പോകുന്നതാണ് സിനിമ. ആ സുവർണ ഭാരതത്തിന് വേണ്ടി നമ്മൾ ഇന്നു മുതൽ നമ്മൾ പത്ത് നിമിഷമോ പതിനഞ്ച് നിമിഷമോ അധികമായി, അതായത് ഒരു ഉന്തിന്റെ കൂടെ ഒരു തള്ളുകൂടി കൊടുത്തുകൊണ്ട് നാനൂറല്ല നാനൂറിന് മുകളിലോട്ട് ജയിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരുമെന്ന് ഉറപ്പാണ്. ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ. പോരാ, കൈ രണ്ടു ഉയർത്തണം നമ്മുടെ പ്രധാനമന്ത്രി മോഡിജിക്ക് വേണ്ടി. ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ. മതി മതി സഹോദരങ്ങൾ, ഇത് മതി. ഇതാണ് എനർജി. നമ്മൾ ജയിക്കും, അതിന് യാതൊരു സംശയവുമില്ല. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി കൂടെയുണ്ട് കൃഷ്ണകുമാർ. നന്ദി സഹോദരങ്ങളെ, നന്ദി, നമസ്തേ. നിങ്ങളെല്ലാവരും അനുവാദത്തോടുകൂടി ഇറങ്ങിക്കോട്ടെ. നന്ദി.
അദ്ദേഹത്തിന് പോകാൻ സുഗമമായ വഴിയൊരുക്കി കൊടുക്കണം, തടസ്സപ്പെടുത്തരുത്. ഇനി രണ്ട് കൺവെൻഷൻ, കുണ്ടറയും ചടയമംഗലത്തിനും അദ്ദേഹം പോകാനുണ്ട്.